തിരുവനന്തപുരം ചിറയിൻകീഴിൽ വീടിന് തീപിടിച്ച് ഗൃഹനാഥൻ വെന്തുമരിച്ചു. ശാസ്തവട്ടം സ്വദേശി വിജയനാണ് മരിച്ചത്. രാത്രി 8 മണിയോടെയായിരുന്നു ഈ അപകടം. ഹരികൃഷ്ണൻ നൽകും തിരുവനന്തപുരത്ത് നിന്ന് അതിന്റെ കൂടുതൽ വിവരങ്ങൾ. ഹരി, എന്താണ് സംഭവിച്ചത്? വീടിന് തീപിടിച്ചത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
പ്രജിൻ, ഇത് ഈ ശാസ്തവട്ടം സ്വദേശിയായ വിജയനാണ് ഇത്തരത്തിൽ ഒരു ദാരുണാന്ത്യം സംഭവിച്ചത്. ഇന്ന് വൈകിട്ട് 8 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇയാൾ ഒറ്റയ്ക്കായിരുന്നു ഈ വീട്ടിൽ താമസം. ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലത്ത്, അതായത് ശാസ്തവട്ടത്തിനടുത്ത് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഇതൊരു ഈ തടികളും മറ്റു ഷീറ്റുകളും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇയാൾ കട്ടിലിൽ കിടക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ തീ പിടിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന ഒരു നിഗമനം. ഒരുപക്ഷെ ഈ ഭക്ഷണം പാചകം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ തീ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ആ വീട്ടിനകത്ത് ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് കരുതുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമല്ല. എന്തായാലും ഈ മേൽക്കൂര കത്തുന്നത് കണ്ടാണ് ഈ സമീപവാസികളും നാട്ടുകാരും വിവരമറിഞ്ഞത്. അവർ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് എത്തി തീ അണയ്ക്കാനൊരു ശ്രമം നടത്തിയെങ്കിലും ഈ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. ഇതിനുശേഷം ഉടൻ തന്നെ ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. വീട് ഏകദേശം പൂർണ്ണമായും കത്തി നശിച്ച ഒരു നിലയിലാണ്. മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഏതായാലും നിലവിൽ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആളാണ്. ദിനം പ്രതിയുള്ള വേലകളൊക്കെ ചെയ്ത് തെങ്ങ് കയറ്റം അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഒറ്റയ്ക്ക് വർഷങ്ങളായി ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസം. ശാസ്തവട്ടം സ്വദേശി വിജയനാണ് ഇത്തരത്തിലൊരു ദാരുണാന്ത്യം സംഭവിച്ചത്. പ്രജി.
ശരി, ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.